തിരുവല്ല സ്പാ കൂട്ടബലാത്സംഗ കേസിൽ പോലീസുകാർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയാൽ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് പത്തനംതിട്ട എസ് പി ആർ ആനന്ദ്. സംഭവം നടന്നത് ഫെബ്രുവരി 1-നാണെങ്കിലും പരാതി ലഭിച്ചിരുന്നില്ല. 2-നാണ് ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചത്. ഉടനെ തനിക്ക് വിവരം കൈമാറി. പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിച്ചു. ഇരയ്ക്ക് പോലീസിൽ നിന്ന് എല്ലാ സഹായവും നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. തിരുവല്ല ഡിവൈഎസ്പി സ്പാ ഉടമയിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. അതിൽ അന്വേഷണമുണ്ടാകും. തിരുവല്ലയിലെ ഗുണ്ടകൾക്കെതിരായുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. അവരെ നിരീക്ഷിക്കും. സ്ക്വാഡ് അടക്കമുള്ളവരെ നിയോഗിച്ച് ശാരീരിക പരിശോധനയടക്കം നടത്തും. കേസിൽ ആറ് പ്രതികളുണ്ട്. സെന്ററിലെ മറ്റൊരു ജീവനക്കാരിക്കെതിരായ ആരോപണത്തിൽ വിശദമായ അന്വേഷണം നടത്തും. ഇരയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിസിടിവി അടക്കം പരിശോധിക്കും. സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥന് ബന്ധമുള്ളതായി മനസ്സിലായിട്ടുണ്ട്. അതിൽ റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. ശക്തമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വൈദ്യപരിശോധനയടക്കം പൂർത്തിയാക്കി. എസ്എച്ച്ഒ കൃത്യമായ നടപടി വേഗത്തിൽ സ്വീകരിച്ചതുകൊണ്ടാണ് പ്രതികളെ പിടികൂടാൻ സാധിച്ചത്. പണം ചോദിച്ചു വന്നതിനു ശേഷം കൊടുക്കാത്തതിനാൽ ബലാത്സംഗം ചെയ്തതായാണ് നിലവിലെ നിഗമനമെന്നും എസ്പി വ്യക്തമാക്കി. കാപ്പ കേസ് പ്രതി കുറ്റി repeat. News desk, Media Vision.